കൊറോണ വൈറസ് വ്യാപനം ലോകതലത്തിൽ സൃഷ്ടിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ ഗുരുതരമാകുകയാണ്. ഏറ്റവും കൂടുതൽ ബാധിച്ചത് ചൈനയെ തന്നെയായിരുന്നു. ചൈനയിലെ ഒട്ടുമിക്ക ലോകോത്തര കമ്പനികളും പ്രവർത്തനരഹിതമായിരുന്നു. ഇതേ തുടർന്ന് എല്ലാം സ്തംഭിച്ച് പ്രേതാലയത്തിന്റെ ഭീതി പരത്തുന്ന വിധത്തിലായിരുന്നു ചൈനയിലെ ഓരോ നഗരവും കാണപ്പെട്ടത് തന്നെ. സമാനമല്ലെങ്കിലും അത്തരമൊരു കാഴ്ചയ്ക്ക് വേദിയായി മാറുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. കൊറോണ മൂലം ക്രൂഡ് ഓയിൽ വില ആഗോള വിപണിയിൽ കുത്തനെ കുറയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സൗദി അറേബ്യയുടെ ചൈനയിലേക്കുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതിയിൽ അടുത്ത മാസം 5 ലക്ഷം ബാരലിന്റെ കുറവ് വരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത് തന്നെ. കൊറോണ വൈറസ് പടരുന്നതിനാൽ ക്രൂഡ് ഓയിൽ ആവശ്യം കുറഞ്ഞതാണ് കാരണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഉൽപാദനം കുറയ്ക്കുന്നത് ചർച്ച ചെയ്യാൻ അടുത്ത മാസം എണ്ണ ഉൽപാദനം രാജ്യങ്ങൾ യോഗം ചേരുന്നുണ്ട്. ആഗോള വിപണിയിൽ അമേരിക്കൻ ക്രൂഡിന്റെ വില 14% കഴിഞ്ഞ മാസം ഇടിഞ്ഞത്. 2011 മെയ് മാസത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. ലോകത്ത് ഏറ്റവും കൂടുതൽ കയറ്റുമതി നടക്കുന്ന ബ്രന്റ് ക്രൂഡ് ഓയിൽ വില $50 എത്തുകയാണ്. 14 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സൗദി അറേബ്യയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് കയറ്റുമതി ചെയ്യുന്ന രാജ്യം. ഏഷ്യയാണ് സൗദിയുടെ പ്രധാന വിപണി മേഖല. ഇതിൽ ചൈനയിലേക്ക് മാത്രം പ്രതിദിനം 18 തുടങ്ങി 20 ലക്ഷം ബാരൽ വരെയാണ് സൗദി അറേബ്യയുടെ കയറ്റുമതി. ഇതിൽ അടുത്ത മാസം മുതൽ 5 ലക്ഷം ബാരൽ പ്രതിദിനം കുറയുമെന്നാണ് വിവിധ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. മാർച്ച് 5, 6 തീയതികളിൽ എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയും പുറമേ നിന്ന് കൂട്ടായ്മയെ പിന്തുണയ്ക്കുന്നവരും യോഗം ചേരുന്നുണ്ട്. വില ഇടിയാതിരിക്കാൻ 1.7 ദശലക്ഷം ബാരലുകളാണ് ഒപെക് രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. റഷ്യ ഉൾപ്പെടെയുള്ളവർ ഇതിനെ നിലവിൽ പിന്തുണയ്ക്കുന്നു. വിലയിടിയുന്ന സാഹചര്യത്തിൽ മാർച്ചിൽ ചേർന്ന യോഗത്തിലും ഉൽപാദന നിയന്ത്രണം തുടരാനാകും എന്നും ഇതിന് റഷ്യയുടെ പിന്തുണ ഉണ്ടാകുമോ എന്നത് നിർണായകമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.